11 ലക്ഷം രൂപയുടെ സൈബർ തട്ടിപ്പിനിരയായ വീട്ടമ്മയെ കാണാതായതായി പരാതി. കടമ്പഴിപ്പുറം ആലങ്ങാട്ട് ചല്ലിയിൽ വീട്ടിൽ ബാലസുബ്രഹ്മണ്യന്റെ ഭാര്യ പ്രേമയെയാണ് സെപ്റ്റംബർ 13-ന് അർദ്ധരാത്രി മുതൽ കാണാതായത്. അടുത്തിടെയാണ് ഇവർ തട്ടിപ്പിനിരയായത്. സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട തട്ടിപ്പുകാർ കോടികളുടെ സമ്മാനത്തുക വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ച് ഇവരിൽ നിന്നും പണം തട്ടുകയായിരുന്നു. ഇത് സംബന്ധിച്ച് ശ്രീകൃഷ്ണപുരം പോലീസും സൈബർ പോലീസും അന്വേഷണം നടത്തുന്നതിനിടെയാണ് വീട്ടമ്മയെ കാണാതാവുന്നത്. 15 കോടി രൂപയുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും സർവീസ് ചാർജായി 11 ലക്ഷം ബാങ്ക് അക്കൌണ്ടിലേക്ക് നൽകിയാലേ സമ്മാനത്തുക ലഭിക്കൂ എന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. വാഗ്ദാനം വിശ്വസിച്ച് പ്രേമ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് തട്ടിപ്പുകാർ നൽകിയ മൂന്ന് അക്കൌണ്ടുകളിലേക്ക് അയൽവാസിയുടെ സഹായത്തോടെ പണം നിക്ഷേപിച്ചു. സെപ്റ്റംബർ 2-നാണ് 11 ലക്ഷം അയച്ചു നൽകിയത്. ഇതിനുശേഷം 10-ന് വിളിച്ച് 5 ലക്ഷം കൂടി നൽകിയാലേ സമ്മാനത്തുക ലഭിക്കൂ എന്ന് അറിയിച്ചതോടെ സംശയമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. ഉടൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കൈവശമുള്ള രേഖകളുടെ പ്രാഥമിക പരിശോധനയിൽ കൊൽക്കത്തയിലുള്ള ഒരു ബാങ്ക് അക്കൌണ്ട് നമ്പറിലേക്ക് ഉൾപ്പെടെയാണ് പണം അയച്ചിട്ടുള്ളതെന്ന് വ്യക്തമായി. പണം നഷ്ടമായതോടെ ഇവർ ആകെ മനോവിഷമത്തിലായിരുന്നു.